വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് തൊട്ടുമുൻപും ഭരണ പ്രതിപക്ഷ പോര് തുടരുകയാണ്. പ്രതിപക്ഷ നേതാവിനെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചെന്ന് ആവർത്തിച്ച് തുറമുഖ മന്ത്രി വി എൻ വാസവൻ ഇന്നും രംഗത്തെത്തി. എന്നാൽ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് ഇല്ലെന്ന് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗിൽ ഇരിക്കാൻ കിട്ടുന്ന സീറ്റിലിരുന്ന് പങ്കെടുക്കുമെന്നായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
എനിക്ക് പരിഭവമോ പിണക്കമോ ഒന്നുമില്ല. ഇത് പൊതുപരിപാടിയാണ്, അത് ജനങ്ങളത് വിലയിരുത്തും, അത്രയേ ഉള്ളൂ. ഞാൻ അതിനകത്ത് വേറെ പ്രതിഷേധം പോലും എൻ്റെ ഭാഗത്തുനിന്നില്ല, പരിഭവം പോലും എൻ്റെ ഭാഗത്തുനിന്നില്ല. ഞാൻ പങ്കെടുക്കില്ല. കാരണം പങ്കെടുക്കാൻ ഉള്ള കാര്യമില്ല. ഞാൻ അവിടെ ചെന്ന് എന്ത് കാണാൻ പോണ? എനിക്ക് കേരളത്തിലെ പ്രതിപക്ഷത്തെ പ്രതിനിധാനം ചെയ്ത് സംസാരിക്കാനുള്ള അവസരമില്ല. പിന്നെ ഞാനെന്തിനാ പോകുന്നത്? പിന്നെ ഇപ്പോൾ ഒരു കസേര പിടിച്ചിടുവാണ് വിവാദമായപ്പോൾ. ആ കസേര അവിടെ ഉണ്ടായിരുന്നില്ല. രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്ന കസേര പോലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോട് ഉണ്ടായിരുന്നില്ല. ക്ലിയർ ആണല്ലോ. ഉണ്ടെങ്കിൽ പി എം ഒയിലൊക്കെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയല്ലല്ലോ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളോട് പറഞ്ഞത് വിളിക്കുന്നില്ല. നാലാം വാർഷികം, ഏത് നാലാം വാർഷികം ഇത്?
പങ്കെടുക്കുന്നവരെ പങ്കെടുക്കട്ടെ, ഞാൻ പങ്കെടുക്കുന്നുണ്ട്. എന്നെ മേലെ ഒന്നും ഇല്ല, ക്ഷണിച്ചിട്ടില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, ക്ഷണിച്ചിട്ടില്ല. ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പങ്കെടുക്കാൻ തീരും. നാളെ എന്തായാലും പങ്കെടുക്കും. എവിടെ എവിടെ പോയി ഇരിക്കാൻ ചാൻസ് കിട്ടിയാലും അവിടെ പോയി ഇരുന്നിട്ട് പങ്കെടുക്കും. ആ പരിപാടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതി കൂടിയാണ്. പ്രതിപക്ഷ നേതാവിനൊന്നും അപമാനിച്ചിട്ടൊന്നുമില്ല. പ്രതിപക്ഷ നേതാവിനെല്ലാം ശരിക്കും വിളിക്കുക ചെയ്ത് കേന്ദ്ര മന്ത്രിയുടെ ഓഫീസിലാണ് കൊടുത്തത്. അവരാണ് തീരുമാനിച്ചത് ആളെ. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർ വരുന്നത്. എന്താ ഞങ്ങളാരും വരാത്തത്?
റഹീസ് റഷീദ് നമുക്കൊപ്പം എത്തുന്നു. ഗുഡ് ഈവനിങ് റഹീസ് റഷീദ്. ക്ഷണമെത്താൻ കുറച്ച് വൈകിപ്പോയി, എന്നെ ക്ഷണിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്നെ ക്ഷണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നാളത്തെ പരിപാടിയിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വിട്ടുനിൽക്കുന്നത് രാഷ്ട്രീയമായി വലിയ ചർച്ചയാവുകയാണല്ലോ.
ആ ഗുഡ് ഈവനിങ് സുജയ. അത് വലിയ ചർച്ചയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവിട്ട് ഒരു കുത്ത് കൂടി ഉദ്ദേശിച്ചിട്ടാണ് കിട്ടുന്ന കസേരയിൽ പോയിരുന്ന് ആ പരിപാടി കാണുമെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നതും. എം വി ഗോവിന്ദൻ പറയുന്നത് ഞാനിവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, ആ നിലയ്ക്ക് എന്നെ കൂടി വിളിക്കേണ്ടതാണ്, എന്നെ കൂടി സ്റ്റേജിൽ ഇരുത്തേണ്ടതാണ്. പക്ഷേ എന്നെ പോലും വിളിച്ചിട്ടില്ല. അതിന് അർത്ഥം രാജീവ് ചന്ദ്രശേഖരൻ വന്നത് ഞങ്ങളാരും അറിഞ്ഞിട്ടല്ല, കേന്ദ്രത്തിൽ നിന്ന് ലിസ്റ്റ് വന്നപ്പോൾ അതിൽ രാജീവ് ചന്ദ്രശേഖരനെ കൂടി ഉൾപ്പെടുത്താൻ പറഞ്ഞതാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. എന്തായാലും വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആ പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും ഒരേപോലെ തന്നെ രംഗത്ത് വരുന്നുണ്ട്. എൽ ഡി എഫ് സർക്കാരാണെങ്കിൽ സ്വാഭാവികമായും കഴിഞ്ഞ രണ്ട് തവണ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതി പൂർത്തിയായ സമയത്ത് ഭരിക്കുന്ന സർക്കാർ എന്ന നിലയിൽ ഇത് ഞങ്ങളുടെ പദ്ധതിയാണ്, ഞങ്ങളുടെ പ്രധാനപ്പെട്ട പദ്ധതിയാണ് എന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മന്ത്രിമാരും അടക്കമുള്ളവർ നിരന്തരം പറയുന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിന് തറക്കല്ലിട്ട സമയത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും യു ഡി എഫ് സർക്കാരുമായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. ഈ പദ്ധതിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ ചെയ്തത് ഉമ്മൻചാണ്ടിയാണ് എന്ന അവകാശവാദം അവർക്കുമുണ്ട്. കേന്ദ്രമാണ് ഈ പദ്ധതിക്ക് വേണ്ട അനുമതിയും മറ്റു കാര്യങ്ങളും ഭൗതിക സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തത്. അതുകൊണ്ട് കേന്ദ്രത്തിനാണ് ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് എന്ന് ബി ജെ പിയും അവകാശപ്പെടുന്നു. എന്തായാലും മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ക്രെഡിറ്റിന് വേണ്ടി തല്ലുകൂടുമ്പോൾ രാജ്യത്തിന് രാജ്യത്തിന് മുന്നിൽ, ലോകത്തിന് മുന്നിൽ ഒരു അഭിമാന പദ്ധതിയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വരുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യം. സുജയ.
ഓക്കെ റഹീസ്, എന്തായാലും vd satheesan പങ്കെടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ സെന്റി അടിച്ചിരിക്കുന്നത് എന്താണെന്നൊക്കെ നമ്മുടെ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തുടക്കമിട്ട ഒരു പദ്ധതിയിൽ നിന്ന് vd satheesan വിട്ടുനിൽക്കുന്നു. അതേസമയം തന്നെ എം പി ശശി തരൂർ അവിടെ ഉണ്ടാകും, M L A M Vincent അവിടെ ഉണ്ടാകും congress ഇന്റെ പ്രതിനിധികളായി. വിഴിഞ്ഞം തുറമുഖ ഓഫീസ്